കുമ്പളങ്ങ കൊണ്ടൊരു കറി ഉണ്ടാക്കാം. കുമ്പളങ്ങ ഇല്ലെന്ന് കരുതി വിഷമിക്കേണ്ട. നമ്മൾ പച്ചക്കറി വാങ്ങിക്കുമ്പോൾ അതിനകത്ത് കാണും കുമ്പളങ്ങ, ചുരയ്ക്ക, ഇതുപോലുള്ള എന്തെങ്കിലും കായകളൊക്കെ കാണും. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, അരിഞ്ഞ സാധനം എത്രയുണ്ടോ അതിനനുസരിച്ചുള്ള വെള്ളം, അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ എത്രയാണെന്ന് വെച്ചാൽ അത്രയും കൂടെ ഒഴിച്ച് ഈ കഷ്ണങ്ങളിൽ പിടിക്കാനുള്ള ഉപ്പ് മാത്രം ഇട്ടിട്ട് അത് അടുപ്പിൽ വെച്ച് കൊടുക്കുക. രണ്ടോ മൂന്നോ വിസിൽ കേൾക്കുമ്പോഴത്തേനും അത് വെന്തിട്ട് കിട്ടിയിട്ടുണ്ടാവും. അതവിടെ ഇരുന്ന് വെന്തോട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി കുറച്ച് തേങ്ങ, കുറച്ച് എത്രയാണ് നമ്മൾ വെച്ചിരിക്കുന്നത് അതിനനുസരിച്ചുള്ള തേങ്ങ, കുറച്ച് മഞ്ഞൾ, ചെറിയ ജീരകം, പിന്നെ പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളക് ഇടുക. അതും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ആ സമയം അപ്പോഴത്തേന് കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ടാവും. അത് നോക്കുക. അത് എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. ചെറുതായിട്ട് എല്ലാം കൂടിയിട്ട് ഉടയ്ക്കൊന്നും വേണ്ട, കുറച്ച്. അപ്പോഴത്തേന് പച്ചമുളകൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടുമ്പോഴത്തേന് അത് എരിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടാവും. എന്നിട്ട് അരച്ചതും കൂടി ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, ഒരുപാട് വെള്ളം ഒന്നും എടുത്തൊഴിക്കേണ്ട, കുറച്ച് വെള്ളം എടുത്തൊഴിച്ച് ആവശ്യം കണക്കിന് അറിയാമല്ലോ, അത് ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഉപ്പ് നോക്കിയിട്ട് ബാക്കി ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാക്കിയെടുക്കുക. നന്നായിട്ട് ചൂടാവണം, തിളച്ച് പോകരുത്. തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞതുപോലെ ആയിപ്പോകും. മൺചട്ടിയാണെങ്കിൽ കുറച്ച് നേരത്തെ ഓഫ് ചെയ്യണം. അരിയൊക്കെ കണ്ട അരികിലൊക്കെ പതയൊക്കെ വരുന്നത് പോലെ തോന്നും, തിളയ്ക്കുന്ന പോണത് പോലെ തോന്നും. അപ്പോഴേക്കും നമുക്കത് ഓഫ് ചെയ്യാം. എന്നിട്ട് താളിച്ചൊഴിച്ച് കൊടുക്കുക. താളിക്കാൻ എന്തൊക്കെ വേണമെന്ന് അറിയാമല്ലോ, അത് അത്രയും താളിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ എന്നും മീനും ഇറച്ചിയും മാത്രം കൂട്ടാതെ ഇങ്ങനെയുള്ളതും കൂട്ടാമല്ലോ, പച്ചക്കറി നല്ലതല്ലേ.